എൻ്റെ തല എൻ്റെ ഫുൾ ഫിഗർ, ഈ ഒരു ഡയലോഗ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ആരെയാണ് ഓർമ്മ വരുന്നത്? എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ പ്രിയ മുഖ്യമന്ത്രിയായ പിണറായി വിജയനെയാണ്. കാരണം മറ്റൊന്നുമല്ല, സർക്കാരിന്റെ എന്ത് പരിപാടിയായാലും അതിൽ മുഖ്യന്റെ തലയും ഫിഗറും നിർബന്ധമാണ്. എന്താ ചെയ്യാല്ലേ, നമ്മുടെ മുഖ്യനായി പോയില്ലേ. പക്ഷേ അതിത്തിരി അതിര് കടക്കുന്നുണ്ടോ എന്നൊരു സംശയം. സംഭവം വേറൊന്നുമല്ല കേട്ടോ, നിലമ്പൂരിലെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ വളരെ തകൃതിയായി നടക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ഇടതിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അഭിമാന പോരാട്ടമാണ് നിലമ്പൂരിൽ നടക്കുന്നത് തന്നെ. മുഖ്യന്റെ ഭരണത്തിന്റെ വിലയിരുത്തലെന്ന വിധത്തിലാണ് നിലമ്പൂരിലെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. കൂടാതെ തുടർഭരണം ലക്ഷ്യമാക്കിയാണ് എൽ ഡി എഫ് ഓരോ കരുക്കളും നീക്കുന്നത് തന്നെ. അതിന് മുഖ്യമന്ത്രിയുടെ വർണ്ണശബളമായ പോസ്റ്ററുകളാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ളത്. പക്ഷേ നിലമ്പൂരെത്തിയപ്പോൾ കഥയങ്ങ് മാറി. മുഖ്യന്റെ തലയ്ക്കും ഫിഗറിനും പകരം മന്ത്രി ഗണേഷിന്റെ ഫോട്ടോ. സഹിക്കുമോ നമ്മുടെ മുഖ്യന്? അതെ, സഹിച്ചില്ല. ഗണേഷ് കുമാറിന്റെ ചെറിയ ഫ്ലക്സ് അല്ല, അല്പം വലിപ്പമുള്ള വലിയ ഫ്ലക്സ് തന്നെ. പോരെ, നമ്മുടെ മുഖ്യൻ കടക്ക് പുറത്തെന്ന് ഫ്ലക്സിനോട് പറയാത്തത് ഭാഗ്യം. പക്ഷെ തന്റെ കലി എങ്ങനെയെങ്കിലും ഒന്ന് അടക്കണമല്ലോ. അത് മുഖ്യൻ നന്നായി പ്രസംഗിക്കുന്നതിൻ്റെ ഇടയിൽ അങ്ങ് പറഞ്ഞു വച്ചിട്ടുമുണ്ട്. ആർക്കും സംശയമൊന്നുമില്ലല്ലോ അല്ലേ? മുഖ്യന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു കേട്ടോ. ഇതിനിടയ്ക്ക് ഞാനൊരു കാര്യം പറയാം. ഈ പരിപാടി എൽ ഡി എഫിന്റെ പരിപാടിയാണ്. എൽ ഡി എഫിന്റെ പരിപാടികളാകുമ്പോൾ എൽ ഡി എഫിന്റെ ഘടകകക്ഷികൾ അവർ സാധാരണ ഉപയോഗിക്കുന്ന പതാകകൾ ഉണ്ടാകും. അത് സ്വാഭാവികം. അവരുടേതായ മറ്റു ചില അടയാളങ്ങളും ഉപയോഗിച്ചുവെന്ന് വരും. അത് ആ കക്ഷിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അത് എൽ ഡി എഫിന്റെ പൊതുവായിട്ടുള്ളതല്ല. എൽ ഡി എഫിന്റെ പൊതുവായ അടയാളങ്ങൾ മാത്രമേ ഇതുപോലുള്ള പരിപാടികൾ ഉപയോഗിക്കാവൂ എന്നാണ് നമുക്ക് പൊതുവിൽ പറയാനുള്ളത്. ഒരു നല്ല കാര്യം കണ്ടതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. നല്ല കാര്യമാണെങ്കിലും വേറെ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടേക്കാം കേട്ടോ. അതുകൊണ്ട് എൽ ഡി എഫിന്റെ പൊതു അടയാളങ്ങൾ മാത്രമേ ഉപയോഗിക്കാവൂ എന്നാണ് മുഖ്യൻ പറഞ്ഞിരിക്കുന്നത്. മുഖ്യന്റെ വിശാല മനസ്സ് ആരും കാണാതെ പോകരുത് കേട്ടോ. ആർക്കും സംശയമൊന്നുമില്ലല്ലേ അല്ലേ? എന്തായാലും മുഖ്യനങ്ങ് മൂക്ക് വളച്ചാണ് ഇക്കാര്യം പറഞ്ഞതെങ്കിലും കൊള്ളേണ്ടവർക്ക് നന്നായി കൊണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ വരും ദിവസങ്ങളിൽ മുഖ്യന്റെ തലയും ഫിഗറുമുള്ള വലിയ ഫ്ലക്സുകൾ നിലമ്പൂരിൽ നിറഞ്ഞിരിക്കും. അല്ല പിന്നെ ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ നടന്നിട്ടുള്ള ഇരട്ട ചങ്കനോടാണ് ഗണേഷിന്റെ കളി.